പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെറിയുള്ളി കൊണ്ട് ഒരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ വറുത്തരയ്ക്കാൻ വേണ്ടി തേങ്ങ ഞാൻ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങേൻ്റെ അകത്ത് കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി, ഉലുവ, കുറച്ച് ചെറിയ ജീരകം. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കാൻ വേണ്ടി ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഈ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കായത്തിൻ്റെ പൊടി. കായ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ കായപ്പൊടി ഞാനിപ്പോൾ ചേർക്കുന്നത്. കായ ആണെച്ചാൽ നമുക്ക് തേങ്ങ വറുക്കുന്നതിന് കൂടെ തന്നെ ഇട്ടിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് സാമ്പാറിന് ആവശ്യമുള്ള പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് ഞാൻ നേരത്തെ തന്നെ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ച പരിപ്പാണ്. പരിപ്പ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ചെറിയുള്ളി നമുക്ക് പാനിലേക്ക് ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ചെറിയുള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ച് വെച്ച പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയൊക്കെ പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് തിളയ്ക്കുമ്പോഴേക്കും ചെറിയുള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വേകും ചെയ്യുമല്ലോ. പക്ഷേ വേകുന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർക്കാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറുത്തരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് താളിച്ചിടാം. ഉള്ളി സാമ്പാറൊക്കെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യം നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്കിത് താളിച്ചിടാം. സാമ്പാർ ഞാൻ താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി സാമ്പാർ റെഡിയായി. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.